ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്താണ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്? എന്തായാലും നമ്മുടെ ചാനൽ 1K അടിച്ചു എന്നുള്ള ഹാപ്പി ന്യൂസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ അങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ എടുക്കുന്നു, ഇങ്ങനെ ഒരു ചാനൽ ഞാൻ തുടങ്ങുന്നു ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. അതുമായിട്ട് ഞാൻ പിന്നൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു പാക്കിംഗ് വ്ളോഗായിട്ടാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ അന്ന് ഇക്കാടെ വീട്ടിൽ നിന്ന് ഒരു മാസത്തിന് ശേഷം എന്ന് പറയാം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷമൊക്കെ ഉണ്ട്. എന്നാൽ ചെറിയൊരു വിഷമമുണ്ട്, എൻ്റെ റൂമൊക്കെ വിട്ടിങ്ങനെ പോവുക, ഇവിടെ എല്ലാം ഉമ്മാനെ വിട്ട് പോവുക എന്ന് പറയുമ്പോൾ ചെറിയൊരു ഇതുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഇതാ പാക്ക് ചെയ്യാൻ വേണ്ടി ഡ്രസ്സൊക്കെ എടുത്ത് ഇതായിരിക്കുകയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ രണ്ട് കല്യാണമുണ്ട് ഫാമിലിയിൽ, അപ്പോൾ അതിന് വേണ്ടിയുള്ളതാണ്. പിന്നെ ആലോചിക്കുകയാണ് ഈ ഡ്രസ്സൊക്കെ ഇതാക്കിയിട്ട് ഇങ്ങനെ ബസ്സിൽ പോവണ്ടേ, ആ ഒരു ടാസ്ക്കാണ്. അപ്പോൾ തോന്നും കല്യാണത്തിന് പോകണോ വേണ്ടേ, അങ്ങനെയൊക്കെ ഒരു മൈൻഡാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ എന്തൊക്കെ കൊണ്ടുപോകണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അങ്ങനെ ഒരുപാട് സാധനമൊന്നും കൊണ്ടുപോകില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ഇവിടുന്ന് അവിടം വരെ ബസ്സിൽ ഇതൊക്കെ ഇങ്ങനെ ആക്കി കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഞാൻ എൻ്റെ ഫേസ് വാഷ് എടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ സൺസ്ക്രീൻ എടുത്തിട്ടുണ്ട്. ഈ സൺസ്ക്രീനും ഫേസ് വാഷൊന്നും ഞാൻ യൂസ് ആക്കലില്ല. ഇപ്പോൾ കുറച്ചായിട്ടാണ് ഇത് യൂസ് ചെയ്യണേ. അത് എനിക്ക് നല്ല ബെറ്ററായിട്ട് തോന്നി. അപ്പോൾ പിന്നെ ഞാൻ ഇത് കണ്ടിന്യൂ ചെയ്യാണ് കേട്ടോ. പിന്നെ എൻ്റെ ഒരു വാച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സ്, സ്വിസ് ബ്യൂട്ടിയുടെ ജെൽ ഐലൈനർ, പിന്നെ അതുപോലെ തന്നെ ഡാസ്ലറിൻ്റെ ഐബ്രോ, പിന്നെ അതുപോലെ തന്നെ ജെൽ ഐലൈനർ ഉണ്ട്, പിന്നെ ലിപ് ബാം, പിന്നെ കല്യാണം ആയതുകൊണ്ട് ഫൗണ്ടേഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ലിപ്സ്റ്റിക്ക് ഡാസ്ലറിൻ്റെ 25 ഷെയ്ഡ് എൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ ഇതാ യൂസ് ആക്കൽ. പക്ഷേ എൻ്റെ ഫാമിലിക്ക് തീരെ ഇഷ്ടമല്ല അത് യൂസ് ആക്കണേ. എപ്പോഴും അവരെന്നോട് പറയണതാണ് അത് ചേഞ്ച് ആക്കുക ചേഞ്ച് ആക്കുക എന്നുള്ളത് കേട്ടോ. ഞാൻ എന്തായാലും ഇൻഷാ അല്ലാ ചേഞ്ച് ചെയ്യണം. പിന്നെ ബ്ലൂ ഹെവൻ്റെ കോമ്പാക്ട് പൗഡർ എടുത്തിട്ടുണ്ട്. വേറെ ഒന്നും അധികമായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യണത്, ജസ്റ്റ് മേക്കപ്പ് പ്രൊഡക്ട്സ്. പിന്നെ ഞാൻ കാര്യമായിട്ട് ഡ്രസ്സൊന്നും കൊണ്ടുപോകില്ല കേട്ടോ. രണ്ട് കല്യാണത്തിനും രണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നോർമലി ഇടാൻ പറ്റണ ഒരു രണ്ട് ടോപ്പ് എടുത്തിട്ടുണ്ട്. അത്ര തന്നെ എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കാമെന്ന്. അത് കഴിഞ്ഞിട്ടൊരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്യാമറ നോക്കിയിട്ട് എനിക്ക് അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം ഞാൻ ക്യാമറയുടെ മുന്നിലൊന്നിങ്ങനെ ആക്കും, അത് കഴിഞ്ഞിട്ട് കണ്ണാടി നോക്കിയിട്ട് ശരിയാക്കിയിട്ട് വീണ്ടും ആക്കിയിട്ട് വരികയാണ് കേട്ടോ. എനിക്കിങ്ങനെ ഫോണിലത്തെ ക്യാമറയെ നോക്കിയിട്ട് ഇങ്ങനെ ഒന്നും ചെയ്തിട്ടുള്ള പരിചയമില്ല കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ എടുക്കണേ. ഇതിപ്പോൾ എൻ്റെ ഫാമിലി കണ്ടാൽ തന്നെ എന്ത് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും എനിക്കറിയണ പോലെ ഞാനെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനങ്ങനെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നുണ്ട്, പക്ഷെ ഒന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എൻ്റെ റെഡി ആവലൊക്കെ കഴിഞ്ഞ് ഞാൻ മഹറിടുകയാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ പോവാണ്. എൻ്റെ റൂമിനൊക്കെ മിസ് ചെയ്യും. ഞാൻ എൻ്റെ റൂമൊക്കെ ഇതാ മിസ് ചെയ്യുന്നു.
അങ്ങനെ റൂമിനോടൊക്കെ ടാറ്റാ ബൈ പറഞ്ഞ് ഞാൻ എൻ്റെ വീടെത്തിക്കാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.